ബങ്കറുകൾക്ക് വേണ്ടിയുള്ള പരിശോധന ഇസ്രായേൽ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം പരിശോധനാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ മരവിപ്പിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് IDFന്റെ സംഘത്തിൽ നിന്ന് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഗസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടതിന് ശേഷം ഏകദേശം 55% ഗസയുടെ ഭാഗങ്ങൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്, ഇസ്രായേൽ സൈനികരുടെ നിയന്ത്രണത്തിലാണ്. അത് ഏറെക്കുറെ റഫ അതിർത്തി കേന്ദ്രീകരിച്ച്, മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ ഗസ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളെല്ലാം സൈന്യം പിന്മാറിയിട്ടില്ല. അവർ അവരുടേതായിരിക്കുന്ന സൈനിക ക്യാമ്പുകളും കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെ അവർ തമ്പടിച്ച് നിൽക്കുകയാണ്. അതോടനുബന്ധിച്ച് രഹസ്യമായിരിക്കുന്ന ചില അജണ്ടകൾ ഇസ്രായേൽ IDFന് നൽകിയിരുന്നു. വളരെ രഹസ്യമായ രീതിയിൽ ബങ്കറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യണം എന്നുള്ളതാണ്. അതിന് വേണമെങ്കിൽ തദ്ദേശീയരുടെ സഹായം തേടാം എന്നുള്ളതാണ്. തദ്ദേശീയരെന്ന് പറയുന്ന സമയത്ത് ഗസക്കാരെന്ന് പറഞ്ഞാൽ ഹമാസിനെതിരെ ഒരു വലിയൊരു സംഘവും ട്രൂപ്പും അവിടെ പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമം അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ നടത്തിയിരുന്നു. ഏറെക്കുറെ അത് വിജയിച്ചിട്ടുണ്ട്. പിന്നീട് വെടിനിർത്തൽ സംബന്ധമായ കാര്യങ്ങൾ വന്നതോട് കൂടിയിട്ട് പിന്നീട് അവർ ഒറ്റപ്പെട്ടു പോയ സ്ഥിതിയായി. ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും മേഖലകളിൽ ഹമാസിന് ഈ ബങ്കറുകൾ ഉണ്ടോ എന്നുള്ളതും അതുള്ള ഭാഗങ്ങൾ എവിടെയാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു അവർ തമ്മിലുള്ള കരാർ വ്യവസ്ഥ. ഒരുപാടെണ്ണം അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് പറയും, ഡസൻ കണക്കിൻ എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇതിൽ പല ബങ്കറുകളും ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളായിരുന്നു. ഇവിടേക്ക് അന്വേഷണത്തിന് വേണ്ടി എത്തുന്ന സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം അല്ലെങ്കിൽ സ്ഫോടനം ഉണ്ടാകുന്നു എന്നുള്ളതും അതിൽ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ രീതിയിലുള്ള മുറികളും മുറിപ്പാടുകളും ഇസ്രായേലിന്റെ സൈന്യം നേരിടുകയും ചെയ്യുന്നു. ഇത് പറയാൻ പറ്റാത്തൊരു സ്ഥിതി, ലോകത്തോട് ഇത് പറയാൻ പറ്റുന്നില്ല, കൂടെയുള്ള സൈനികരോടും പറയാൻ പറ്റുന്നില്ല. രണ്ട് രീതിയിൽ അറിഞ്ഞാലും അത് ഇസ്രായേലിന് വലിയ രീതിയിൽ നാണക്കേടുണ്ടാവും. അതുകൊണ്ട് ഈ മേഖലയിൽ ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ഏത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് IDF സ്ഥിരീകരിച്ചതാണ്. അതിനവർ പറയുന്ന ചില ബങ്കറുകൾ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ബങ്കറിനേക്കാൾ വെല്ലുന്ന മനോഹരമായിരിക്കുന്ന നിർമ്മിതികളാണ് ചില ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകൾ ഉള്ളത്. അപ്പോൾ അവരെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അവരിപ്പോൾ പറയുന്നത് ആയുധങ്ങളുടെ വലിയ ശേഖരം യഥാർത്ഥത്തിൽ ഹമാസിന്റെ കൈവശത്തിലുണ്ട്, അത് സൂക്ഷിക്കപ്പെട്ട് ഈ ബങ്കറുകളിലാണ്. എന്നാൽ ബങ്കറുകൾ എവിടെയെന്നുള്ളത് കൃത്യമായ രീതി മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതിന് അവർ തന്നെ പറയുന്ന മറുപടിയുണ്ട്, 2 വർഷമായി നമ്മൾ മെനക്കെട്ടിട്ട് ബന്ദികളെ മോചിപ്പിക്കാൻ പോലും സാധിച്ചിട്ടില്ല, ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്ന മേഖല കണ്ടെത്താൻ സാധിക്കാത്ത അത് സാഹസികമായിരിക്കുന്ന പ്രവൃത്തികളാണ് ഹമാസിന്റെ ആളുകൾ ചെയ്തത്. അപ്പോൾ അവരുടെ ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ ബങ്കറുകൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ഇതിന് മുൻപ് മെഡിറ്ററേനിയൻ കടലിലെ വെള്ളം എടുത്തിട്ട് ബങ്കറിലേക്ക് നിറക്കുന്ന ഒരു പരിപാടി ഇസ്രായേലിന്റെ സൈന്യം ചെയ്തിരുന്നു. അതിനവർ പറയുന്ന കാര്യം, ബങ്കറിലേക്ക് വെള്ളം നിറക്കുന്ന സമയത്ത് അതിലുള്ള സാമഗ്രികളെല്ലാം നശിച്ചു പോകും, ഉപ്പുകളാണ് ഉണ്ടാവുക.
അതിൽ ഹമാസിൻ്റെ ആളുകൾ ഒളിച്ചിരിക്കുന്നുണ്ട്. ഒന്നുകിൽ അവർ മരിച്ചു പോകും, അതല്ലെങ്കിൽ അവർ പുറത്തോട്ട് വരും, ജീവൻ കൊതിയുള്ളവർ പുറത്തോട്ട് വരും എന്ന രീതിയിലാണ്. എന്നാൽ അതിന് വേണ്ടിയിട്ട് വലിയ സംവിധാന കാര്യങ്ങൾ ഒരുക്കുകയും 24 മണിക്കൂറും നിർത്താത്ത രീതിയിൽ അവർ കണ്ട ബങ്കറിലൊക്കെ വെള്ളം അടിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചത്. 6ലധികം വലിയ ബങ്കർ എന്ന് അവർക്ക് തോന്നുന്നിടത്തേക്ക് അപ്പോൾ 24 മണിക്കൂർ എന്ന തരത്തിൽ അവർ വെള്ളം അടി തുടങ്ങുകയും ചെയ്തു. പക്ഷേ എവിടെയും ഒരു ബങ്കർ നിറഞ്ഞതായിട്ടോ ആയുധം പിടിക്കപ്പെട്ടതായിട്ടോ ഏതെങ്കിലും ഒരാൾ ഈ ബങ്കറിൽ നിന്ന് പുറത്തു വന്നതായിട്ടോ വിവരം കിട്ടിയിട്ടില്ല. പിന്നീട് അവർ പരിശോധിക്കുന്ന സമയത്ത് ഈ ബങ്കറിനെല്ലാം വലിയ തുള വെച്ചിട്ടുണ്ട്, ഓൾസ് വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. ഓൾസ് വെച്ച് എന്ന് പറയുന്ന സമയത്ത് ബങ്കറിലേക്ക് അടിക്കുന്ന വെള്ളം അങ്ങനെ തന്നെ കടലിലേക്ക് ചെന്ന് ചാടുന്ന സ്ഥിതിയാണ് പിന്നീട് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഇവർ അടിച്ചോണ്ട് നിന്നു, ഒരുപാട് അടിച്ചോണ്ട് നിന്നു. പിന്നീട് ഒടുവിൽ എന്തായി, ആ പരിപാടികൾ നിർത്തിയത് പരാജയമായിരുന്നു, പൂർണ്ണമായിരിക്കുന്നത് പരാജയമാണ്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളും മനസ്സിലായിട്ടില്ല എന്ന് മാത്രമല്ല, ഉള്ള ബങ്കറിൽ തന്നെ വലിയ രീതിയിൽ ദ്വാരമുണ്ടാക്കിയിട്ട് കടവെള്ളം പോലെ എന്തെങ്കിലും സംവിധാനം ഒരു അക്രമം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഉണ്ടായാൽ അത് കടലിലേക്ക് തന്നെ വെള്ളം തിരിച്ചിടുന്ന സംവിധാനം ചെയ്തു. അതോടുകൂടി ഇസ്രായേലിൻ്റെ ദൗത്യം പരാജയപ്പെട്ടു എന്ന് ചുരുക്കം. അങ്ങനെ അവരുടെ 2-3 വളരെ പ്രധാനപ്പെട്ട ദൗത്യം പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് ബങ്കറുകൾ കണ്ടെത്തിയിട്ട് നശിപ്പിക്കുക അല്ലെങ്കിൽ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഇതിലെ ചില സൈനികർക്ക് ഇസ്രായേൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പരിശോധന നടത്തിയത്. ആ പരിശോധനയ്ക്കിടെ നമുക്കറിയാം 2 സൈനികർ വെടിയേറ്റ് മരിച്ചു. അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥ ഉണ്ടായി. ഇസ്രായേൽ ഗസയിൽ കൊണ്ടുപോയി വീണ്ടും സ്ഫോടനം നടത്തി 15ഓളം ആളുകൾ കൊല്ലപ്പെട്ട സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതിൽ അവർ പറയുന്ന കാര്യം കരുതിക്കൂട്ടി വെടിവെച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ ബങ്കറുകൾ പരിശോധിക്കുന്നതിനിടയിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നും ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഏതായാലും കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ യുദ്ധഭൂമിയിലായതുകൊണ്ട് അറിയുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ബങ്കറുകളെ പരിശോധിക്കുന്നിടത്തോളം ഇവർക്ക് വലിയ നാശങ്ങൾ ഉണ്ടാകുന്നു, വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു, വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു, വലിയ വിഷയങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതൊന്നും യഥാർത്ഥത്തിൽ ഉചിതമായിരിക്കുന്ന ആരോഗ്യപരമായിരിക്കുന്ന ഒരു കാര്യമല്ല എന്നതിനാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാകാത്ത ഒരു ബങ്കറുകൾ പരിശോധിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇപ്പം 150ഓളം ഹമാസിൻ്റെ ആളുകൾ ഒരു ബങ്കറിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇത് ഔദ്യോഗികപരമായ രീതിയിൽ ഹമാസോ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ അഭിപ്രായ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ എന്നാൽ എന്തുകൊണ്ട് ഇവരെ കൊലപ്പെടുത്തുന്നില്ല എന്ന ചോദ്യത്തിന് മറുപടി പറയുന്നുമില്ല. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അവർ ജീവനോടെ പുറത്ത് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം, അവർക്ക് രക്ഷപ്പെടാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കണം, ആയുധം വെച്ച് കീഴടങ്ങണം എന്നൊക്കെ ഇസ്രായേൽ മുന്നോട്ട് വെച്ചു. ഹമാസിൻ്റെ ആളുകൾ ആയുധം വെച്ച് കീഴടങ്ങാൻ സാധ്യമല്ല, അതിന് അവർക്ക് താല്പര്യമില്ലെന്ന് മറുപടി പറഞ്ഞതോടുകൂടി വീണ്ടും പ്രതിസന്ധിയിലായി. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്താണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തോട്ട് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഗസയുടെ സർവ്വ മേഖലയിലും ഇപ്പോഴും സർവാധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ് ഹമാസിൻ്റെ ആളുകൾ.
അതോടൊപ്പം ഇവരുടെ ഏറ്റവും സുരക്ഷിത മേഖല എന്ന് പറയുന്നതും ഇവരുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന ഇവരുടെ പ്രവൃത്തി നടത്തുന്നതെല്ലാം ബങ്കർ വെച്ചാണ്. ആ ബങ്കറുകൾ കണ്ടുപിടിക്കുന്ന കാര്യത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, അതിനാൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ പരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യണം? ഉള്ള ഏരിയയിലേക്ക് അവർക്ക് ഏതാ ഒരു മഞ്ഞ ലൈൻ ഇട്ടുകൊണ്ട് ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്, ആ ഏരിയയിലേക്ക് ഒതുങ്ങിക്കൂടണം എന്നുള്ളതാണ്. രാത്രി കാലങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ശ്രദ്ധിക്കപ്പെടാത്ത സമയങ്ങളിലോ ഇതിൽ നിന്ന് സൈന്യം പുറത്ത് ചാടിയിട്ടാണ് ഈ ബങ്കറുകൾ പരിശോധന നടത്തുന്ന ഒരു പ്രവൃത്തിയൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് ഒരു ഗുണം അവർക്കുണ്ടായിട്ടില്ല. കൃത്യമായ രീതിയിൽ ഒരു ബങ്കർ പോലും കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണ്ടെത്തിയ ബങ്കറുകളാവട്ടെ അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. അതിൽ നിന്ന് ഒരു 500 മീറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. 500 മീറ്റർ 600 മീറ്ററൊക്കെ നേരെ പോയി കഴിഞ്ഞാൽ കയറിയ സ്ഥലത്ത് തന്നെ എത്തും എന്നുള്ളതാണ്. ഒരു യു ടേൺ മോഡൽ വളഞ്ഞു തിരിഞ്ഞിട്ട് എവിടെ നിന്നാണോ പുറപ്പെട്ടത് പുറപ്പെട്ട സ്ഥലത്ത് തന്നെ എത്തുന്ന രീതിയാണ്. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറാണ്. അങ്ങനത്തെ ഒരുപാട് ബങ്കറുകൾ ഉണ്ട് എന്നത് യഥാർത്ഥത്തിൽ ഇവർക്ക് വലിയ രീതിയിൽ, ഇസ്രായേലിന് വലിയ രീതിയിൽ പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ പറയുന്നത് ബങ്കറുകൾ പരിശോധന നിർത്തിവെക്കുക. അങ്ങനെ ആ സമയത്ത് അത് ആരോഗ്യപരമായ രീതി നമുക്ക് ഗുണം ചെയ്യും. എന്നിട്ട് ഇവിടെ അവരുടെ അതിർത്തി മേഖലയിൽ കേന്ദ്രീകരിക്കുക, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ ഹമാസ് നടത്തുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇത്തരം കാര്യങ്ങൾക്കും ഇത്തരം നിർദ്ദേശങ്ങളിലേക്കും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയൊരു ഏറ്റുമുട്ടലിന് ആരോഗ്യം യഥാർത്ഥത്തിൽ ഇസ്രായേലിനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഭയപ്പാടുള്ള രാജ്യമാണ്. അവർക്ക് ജീവന കൊതിയുണ്ട്, ജീവിക്കാൻ ആർത്തിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രവൃത്തിയെ ചെയ്യൂ. നേരെ തിരിച്ച് പലസ്തീനോ ഇറാനോ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർ ജീവിതത്തോടു കൂടി ആർത്തിയില്ല, മരണഭയവുമില്ല. അതുകൊണ്ട് എന്തിനവർ തയ്യാറാണ്. ഈ ഒരു വിഷയമാണ് ഏറ്റുമുട്ടത്. വലിയ രീതിയിലുള്ള ശക്തി, സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള രാജ്യവുമായിട്ട് യഥാർത്ഥത്തിൽ ഒന്നുമില്ലാത്ത ഒരു സമൂഹം ഏറ്റുമുട്ടിയിട്ട് അവർ വിജയിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിൽ നമ്മൾ അറിഞ്ഞിടത്തോളം മനസ്സിലാക്കിയെടുത്തോളം ബങ്കറുകളുമായിട്ടുള്ള പരിശോധന ഇസ്രായേൽ പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുകയാണ്. അതിനാൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും മാത്രമേ ഇസ്രായേലിന് ഉണ്ടായിട്ടുള്ളൂ എന്നതിനാൽ അത് മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനമെടുത്തതായിരിക്കുന്ന വിവരമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.